പരിശുദ്ധാത്മാവ് നൽകിയ സമാശ്വാസത്തിൽ സഭ പലയിടങ്ങളിൽ വളർന്നു വന്നുവെന്നും ശിഷ്യന്മാർ ഓരോ സ്ഥലത്ത് ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ചെറു ഗണങ്ങൾക്ക് ശക്തി പകർന്നുവെന്നും അപ്പോസൽ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നു അറിഞ്ഞ ക്രിസ്തുവിൽ വിശ്വസിക്കുക വിശ്വസിച്ചവനെ പ്രഘോഷിക്കുക പ്രഘോഷിച്ചവനിൽ ജീവിക്കുക എന്നത് ഓരോ ക്രൈസ്തവൻ്റെയും കടമയാണ് എന്നാൽ ഈ കടമ അതിൻ്റെ പൂർണതയിൽ പ്രവർത്തന തലത്തിൽ കൊണ്ടുവരിക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണെങ്കിലും പിതാവായ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ പാകിയ ക്രിസ്തുവിൻ്റെ പാതകൾ പിന്തുടരുന്നവരുടെ നമ്മളുടെ പാദങ്ങൾ ശുദ്ധമായിരിക്കണം അങ്ങനെ ആ ശുദ്ധിയിൽ അനേകായിരങ്ങൾ കയറണം എന്നതാണ് നാം ചെയ്യേണ്ട ഏറ്റവും വലിയ ദൗത്യം ഈ ദൗത്യം പൂർത്തിയാക്കുവാൻ ദൈവം നമ്മെ ശക്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ